നമസ്കാരം. രാഹുൽ മാങ്കൂട്ടം MLA-ക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചിരിക്കുന്ന ഘട്ടത്തിലും, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണയുമായി ചിലർ എത്തുന്നത് അതിശയിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് സീമാജി നായരെ പോലുള്ള ആളുകളൊക്കെ ഫേസ്ബുക്കിൽ മാങ്കൂട്ടത്തെ പിന്തുണച്ചുകൊണ്ട് ന്യായീകരിച്ചുകൊണ്ട് ഇട്ടിട്ടുള്ള പോസ്റ്റൊക്കെ കണ്ടിട്ട് സത്യത്തിൽ സീമാജി നായരെ താങ്കളെ ഓർത്ത് പുച്ഛം മാത്രമാണ് തോന്നിപ്പോയതെന്ന് പറയാതെ വയ്യ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ നിസാരമാണോ? അദ്ദേഹത്തിനെതിരെ ഏതൊക്കെ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്? ഒരു ട്രാൻസ് വുമൺ പറയുന്നു, അതായത് തന്നെ റേപ്പ് ചെയ്യണമെന്ന് രാഹുൽ മാങ്കൂട്ടം ആവശ്യപ്പെട്ടെന്ന്. മറ്റൊരു പെൺകുട്ടി തനിക്കുണ്ടായ ദുരനുഭവം തുറന്നു പറയുന്ന ഒരു പ്രതികരണം നമ്മൾ കണ്ടു. അതുപോലെ തന്നെ റിനി എന്ന് പറയുന്ന ഒരു നടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരെടുത്തു പറയാതെ ഉന്നയിച്ച പരാതിയും ആരോപണവും ഒക്കെ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് വിവാഹ അഭ്യർത്ഥന നടത്തി ശേഷം പീഡിപ്പിച്ച് ഗർഭിണിയാക്കി ശേഷം ഗർഭചിത്രം ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് കൂടി നമ്മൾ കേട്ടു കേട്ടു ഞെട്ടി എന്നുള്ളതാണ്. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ, അതായത് ആരോപണങ്ങൾ ഉന്നയിച്ച പരാതി പറഞ്ഞ പെൺകുട്ടികൾ വലിയ തോതിൽ തന്നെ രാഹുൽ മാങ്കൂട്ടം ആർമിയുടെ ഭാഗത്തുനിന്ന് വലിയ സൈബർ ആക്രമണങ്ങൾ നേരിടുന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്തേക്ക് വരാൻ സീമാജി നായരൊക്കെ കാണിച്ച ആ ഒരു മനസ്സ് നമ്മൾ കാണാതെ പോകരുതെന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും സീമാജി നായരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. സീമാജി നായർ ഉമ്മൻചാണ്ടിയോടാണ് രാഹുൽ മാങ്കൂട്ടത്തെ ഉപമിക്കുന്നത്. മാത്രവുമല്ല രാഹുൽ ഈശ്വറിനെയൊക്കെ പൊക്കി എന്തായാലും സീമ സംസാരിക്കുന്നുണ്ട്. സീമയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ് പോകുന്നത്. പൊങ്കാല ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോ ഈ പോസ്റ്റ് ഇടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ജീവൻ രക്ഷിക്കാനുള്ള ഓട്ടത്തിലായിരുന്നു. കമന്റ് ബോക്സ് ഓഫ് ചെയ്യുന്നില്ല. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ചർച്ചകളും പ്രതിഷേധങ്ങളും ശക്തിപ്പെടുന്നത് കണ്ടിട്ട് എനിക്ക് ഓർമ്മ വരുന്നത് കുറച്ചു നാളുകൾക്ക് മുന്നേ കേരളം കണ്ട ഏറ്റവും ജനകീയനായ ഒരു മുഖ്യമന്ത്രി ഏത് രീതിയിൽ ഇവിടെ തേജോവധം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. അതായത് സീമാജി നായർ പിന്നീട് ആ ഉമ്മൻചാണ്ടി അനുഭവിച്ച പല ആക്രമണങ്ങളെയൊക്കെ പറ്റിയാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. അതായത് ഉമ്മൻചാണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് വരുത്തി തീർക്കാനുള്ള സീമാജി നായരുടെ നീക്കം എനിക്ക് സത്യത്തിൽ ചിരി പടർത്തുന്ന ഒരെഴുത്തായിട്ട് മാത്രമാണ് തോന്നിയത്. ആരാണ് ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയത്? ഉമ്മൻചാണ്ടിക്കെതിരെ സോളാർ കേസ്, ഈ സോളാർ ആരോപണം ഉന്നയിച്ചത് ആരാണ്? അത് CPM ആണോ? അല്ല. ഇങ്ങനെ ഒരു ഉമ്മൻചാണ്ടിക്കെതിരെ പല ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് ഉമ്മൻചാണ്ടിയെ വലിയ തോതിൽ ആക്രമിച്ച് രംഗത്തേക്ക് എത്തിയത് കോൺഗ്രസ് നേതാക്കളാണെന്നേ. കോൺഗ്രസ് നേതാക്കളാണ് ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയത്. അല്ലാതെ ഒരു ഘട്ടത്തിലും ഉമ്മൻചാണ്ടി ഈ പറയുന്ന സോളാർ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPM-നാൽ വേട്ടയാടിയിട്ടില്ല എന്നുള്ളതാണ്. സ്വന്തം പാർട്ടിയിലെ നേതാക്കൾ തന്നെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ച് രംഗത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായും ഒരു പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടി ആ വിഷയത്തിന്റെ വസ്തുത അറിയാൻ വേണ്ടി പ്രതിഷേധവുമായി രംഗത്തേക്ക് വരില്ലേ? സ്വാഭാവികമാണ്. അത് മാത്രമാണ് സത്യത്തിൽ ഉമ്മൻചാണ്ടിയുടെ കേസിൽ നടന്നിട്ടുള്ളൂ. ഇതിന്റെ ഒരു ചെറിയ ഭാഗങ്ങൾ കൂടി നമുക്ക് വായിച്ചു പോകാം. ഇനി രാഹുൽ മാങ്കൂട്ടത്തെ ശക്തമായി പിന്തുണയ്ക്കുന്ന ഒരു ഭാഗം കൂടി ഞാൻ വായിക്കാം. എവിടെയെങ്കിലും ഒരാൾക്കായി വഴി തെറ്റില്ല, തെറ്റുന്നുവെങ്കിൽ അതിന് രണ്ടുപേരും തുല്യ പങ്കാളികളായിരിക്കും. അപ്പോൾ ഒരു പക്ഷത്തെ മാത്രം എങ്ങനെ കുറ്റം പറയും? വർഷങ്ങളോളം ചാറ്റ് ചെയ്തും കൂട്ടുകൂടിയും രസിക്കും. പെട്ടെന്ന് ഒരു ദിവസം ഒരാൾ മാത്രം പ്രതിപട്ടികയിലെത്തും. ഏതൊരാളിൽ നിന്നും മോശം സമീപനം വന്നാൽ ആ സ്പോട്ടിൽ പ്രതികരിക്കണം. വർഷങ്ങൾ കഴിഞ്ഞിട്ടല്ല പ്രതികരിക്കേണ്ടത്. വർഷങ്ങളോളം എല്ലാം കൂട്ടുകൂടി ചെയ്തിട്ട് ഒരാൾ മാത്രം എല്ലാത്തിന്റെയും കുറ്റക്കാരനാണ് എന്ന് പറയുന്നതിന്റെ ഔചിത്യബോധം മനസ്സിലാകുന്നില്ല. ഉഭയകക്ഷി ബന്ധത്തിലൂടെ നടക്കുന്ന അശ്ലീലങ്ങൾക്ക് ഒരു പക്ഷം മാത്രം മറുപടി പറഞ്ഞാൽ മതിയോ? നീതി എന്ന് പറയുന്നത് രണ്ടു ഭാഗത്തിനും ലഭിക്കേണ്ടതാണ്. അനീതി ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടു ഭാഗത്തും ബാധിക്കേണ്ടതുമാണ്. രാഹുലിനെതിരെ തിരിഞ്ഞവരുടെ ഫോൺ പരിശോധിച്ചാൽ ഇതിലും വലുത് കിട്ടാൻ സാധ്യതയുണ്ട്. ഈ കേരളത്തിൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട എത്രയോ വലിയ വിഷയങ്ങൾ വേറെയുണ്ട് എന്നൊക്കെയാണ് സീമാജി നായർ പറയുന്നത്. അതായത് ഒരു പെൺകുട്ടിക്ക് ഒരു ദുരനുഭവം ഉണ്ടാകുന്നു. അവൾ വർഷങ്ങൾക്ക് ശേഷം തങ്ങൾക്കുണ്ടായ ദുരനുഭവം തുറന്നു പറയുമ്പോൾ ഒരു പെൺകുട്ടി പറയുന്നു, ഒരു സ്ത്രീ പറയുന്നു, അതായത് അങ്ങനെയൊന്നും തുറന്നു പറയാൻ പാടില്ല എന്ന്. അതൊരു മറ്റൊരു രീതിയിൽ സീമാജി നായർ ഇവിടെ അവതരിപ്പിക്കുകയാണ്. അതായത് പൊതുവെ ഈ പരാതിക്കാർ, ഈ ആരോപണം ഉന്നയിച്ച ആളുകൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ടല്ലോ, സീമാജി നായർ മനഃപൂർവ്വം വിഴുങ്ങുന്ന ഒന്ന്. എന്താണ് പറയുന്നത്? ഞങ്ങൾക്ക് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതികൾ കൊടുക്കണമെന്നുണ്ടായിരുന്നു നേരത്തെ, ഞങ്ങൾക്ക് പല വെളിപ്പെടുത്തലുകളും നേരത്തെ നടത്തണമെന്നുണ്ടായിരുന്നു, പക്ഷേ സൈബർ വേട്ട ഭയന്നിട്ടാണ് എന്ന് തന്നെയാണ് പറയുന്നത്. ഇത്തരം ഒരു വെളിപ്പെടുത്തൽ നടത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സ്ത്രീകൾ നേരിടുന്ന സൈബർ ബുള്ളിങ് അത് സീമാജി നായർ കാണുന്നില്ലേ? എന്തുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല എന്ന ചോദ്യത്തിന് അവർ പറയുന്നു, ഞങ്ങളൊരു തുറന്നു പറച്ചിൽ നടന്നതിന്റെ പേരിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്ന്. അതുകൊണ്ട് അവർ മനഃപൂർവ്വം പേടിച്ചു ഭയന്ന് ഇങ്ങനെ മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് ഊർജം പകർന്നുകൊണ്ട് അവരോട് പരാതിയുമായി രംഗത്തേക്ക് വരൂ എന്ന് പറയേണ്ട സീമാജി നായർ ഇവിടെ എത്ര മനോഹരമായിട്ടാണ് ന്യായീകരിച്ച് വെളുപ്പിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തെ. അവസാനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ധൈര്യമായി പരാതിക്കാരെ നിങ്ങൾ രംഗത്തേക്ക് വരൂ എന്ന് പറയുകയും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്താൻ തയ്യാറായിട്ട് രംഗത്തേക്ക് എത്തിയെന്ന് പറയുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ കേസ് വലിയ ടൈറ്റ് ആകുമ്പോൾ, ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടം വലിയ പ്രതിരോധത്തിലാകുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ വെളുപ്പിച്ചുകൊണ്ട് ഇങ്ങനെ രംഗത്തേക്ക് വരുന്ന സീമാജി നായർമാരെ ഒന്നും നമ്മൾ കാണാതെ പോകരുതെന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇനി ഇതിന്റെ ഒരു ഭാഗം കൂടി ഞാൻ വായിക്കാം. എനിക്ക് ഏറെ ചിരി പടർത്തിയ ഒന്നാണ്. രാഹുൽ ഈശ്വറിനെ പോലുള്ള ചിലർ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട്. എതിർചേരിയിലാണെങ്കിലും അഭിപ്രായങ്ങൾ എതിർ സ്വരത്തിലാണെങ്കിലും ചിന്തകൾ എതിർദിശയിലാണെങ്കിലും ഒരു പ്രശ്നം വന്നപ്പോൾ രാഹുൽ ഈശ്വറിനെ പോലെ ചിലർ നിങ്ങളുടെ കൂടെ നിന്നു. ഈ സമയവും കടന്നുപോകും, രാഹുൽ നല്ലതിനായി കാത്തിരിക്കുക എന്നാണ് പറയുന്നത്. രാഹുൽ ഈശ്വറൊക്കെ ഏത് ഘട്ടത്തിൽ എപ്പോഴാണ് സ്ത്രീകൾ അനുഭവിച്ചിട്ടുള്ള, സ്ത്രീകൾ നേരിട്ടിട്ടുള്ള ഒരു അതിക്രമത്തിനെതിരെ സംസാരിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഇരകൾക്കൊപ്പം നിന്നിട്ടുള്ളത്? എല്ലാ ഘട്ടത്തിലും നമ്മൾ എന്താണ് കണ്ടിട്ടുള്ളത്? പ്രതികൾക്കൊപ്പം നിൽക്കുന്ന, വേട്ടക്കാരനൊപ്പം നിൽക്കുന്ന രാഹുൽ ഈശ്വറിനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതായത് രാഹുൽ ഈശ്വറൊക്കെ അശ്ലീലങ്ങളെ ആഘോഷമാക്കി മാറ്റി മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടാൻ ശ്രമിക്കുന്ന ഒരാളാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അത് നമ്മൾ ഓരോ കേസിലും കണ്ടിട്ടുണ്ട്. ഞാൻ ആ കേസുകളൊന്നും എടുത്ത് പറയുന്നില്ല. നടി ആക്രമിക്കപ്പെട്ട കേസിൽ രാഹുൽ മാങ്കൂട്ടം ആർക്കൊപ്പമായിരുന്നു? അതിനു മുമ്പ് ഒരുത്തൻ ബസ്സില് ഒരു കുൽസിത പ്രവൃത്തി നടത്തിയത് നമ്മൾക്ക് ഓർമ്മയുണ്ടല്ലോ. അന്ന് ആ ഘട്ടത്തിൽ അയാൾ ആർക്കൊപ്പമായിരുന്നു? അങ്ങനെ ഓരോ ഘട്ടങ്ങളും ഓരോ പ്രശ്നങ്ങൾ എടുത്തു നോക്കിയാലും രാഹുൽ ഈശ്വറൊക്കെ ഇങ്ങനെ പ്രതികരിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ. അയാൾ മറ്റൊരു രീതിയിലുള്ള സ്റ്റാൻഡ് സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഞാൻ അതിശയിച്ചാനെ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, സീമാജി നായർ രാഹുൽ മാങ്കൂട്ടത്തെ ഇങ്ങനെ പിന്തുണയ്ക്കുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്തേക്ക് വന്നിട്ടുള്ള ആളുകളെ വിമർശിക്കുമ്പോഴും ഒരു കാര്യം ഇവിടെ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം സീമാജി നായർക്ക് രാഹുൽ മാങ്കൂട്ടത്തെ നിങ്ങളുടെ വീട്ടിൽ താമസിപ്പിക്കാൻ പറ്റുമോ എന്ന ചോദ്യം ഉയർന്നു കേൾക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്. നിങ്ങൾ സത്യത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഈ ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിലൊരു അന്വേഷണം നടത്തണം. അന്വേഷണം നടത്തിക്കൊണ്ട് ഈ പരാതിക്കാർ ഇനി കൂടുതലുണ്ടെങ്കിൽ ആ പരാതിക്കാർ ധൈര്യമായിട്ട് രംഗത്തേക്ക് വരണം എന്നാണ് നിങ്ങൾ പറയേണ്ടിയിരുന്നത്. അതായത് പൊതുവെ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് എന്താണ് വ്യക്തമായി കാണാൻ സാധിക്കുന്നത്? ഉയർന്നു വന്നിട്ടുള്ള ഈ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ചില വസ്തുതകൾ കൂടിയുണ്ട്. ഒരു ഘട്ടത്തിൽ പോലും രാഹുൽ മാങ്കൂട്ടം ഈ ഒരു ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളെ അല്ലെങ്കിൽ പലരും തുറന്നു പറഞ്ഞിട്ടുള്ള തുറന്നു പറച്ചിലുകളെ തള്ളിപ്പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ പെരുന്നുണയാണ് എന്ന് തെളിയിക്കുന്ന ഒരു തെളിവ് പോലും ഈ നിമിഷം വരെ രാഹുൽ മാങ്കൂട്ടത്തിന് പൊതുസമൂഹത്തിന് നൽകാൻ കഴിഞ്ഞിട്ടുള്ള ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഉമാ തോമസ് MLA പറഞ്ഞത്, ഉയർന്നു വന്നിട്ടുള്ള ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മാനനഷ്ട കേസ് പോലും രാഹുൽ മാങ്കൂട്ടം എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? അപ്പോൾ അദ്ദേഹത്തിന്റെ മൗനം ഒരു കുറ്റസമ്മതമല്ലേ? അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കണമെന്ന് പറഞ്ഞ എന്തായാലും ഉമാ തോമസ് തീർച്ചയായും ഒരു കയ്യടി അർഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ അങ്ങനെ പറഞ്ഞത്. അങ്ങനെയൊക്കെ പറയാൻ കഴിയണമെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, അതായത് നമുക്ക് ആ പ്രശ്നങ്ങളിൽ സ്ത്രീകൾക്കൊപ്പം നിൽക്കാൻ അല്ലെങ്കിൽ ഇരയ്ക്കൊപ്പം നിൽക്കാൻ കഴിയണം. അങ്ങനെയുള്ള മാത്രമേ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്താൻ കഴിയൂ. അതായത് സ്വന്തം പാർട്ടിയിലുള്ള ഒരു വ്യക്തിക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ ആ പാർട്ടിയിൽ തന്നെയുള്ള ഒരു MLA അങ്ങനെ സംസാരിച്ചതും അങ്ങനെ പ്രതികരിച്ചതും നമ്മൾ കേട്ടു. ആ ശബ്ദം നമ്മൾ താരയിൽ നിന്ന് കേട്ടു, സ്നേഹയിൽ നിന്ന് കേട്ടു, അങ്ങനെ നിരവധി ആളുകളുടെ ഇടയിൽ നിന്ന് നമ്മൾ കേട്ടു. ഷാനിമോൾ ഉസ്മാന്റെ വായിൽ നിന്ന് കേട്ടു, ബിന്ദു കൃഷ്ണയുടെ നമ്മുടെ വായിൽ നിന്ന് കേട്ടു, അങ്ങനെ പല സ്ത്രീകളുടെയും വായിൽ നിന്ന് നമ്മൾ കേട്ടു. അപ്പോൾ ഈ വിഷയത്തിന്റെ വസ്തുത പുറത്തു വരേണ്ടതുണ്ട്. ഈ ഒരു ആരോപണം ആരോപണ വിധേയം നിഷേധിക്കാത്തിടത്തോളം കാലം എന്തായാലും ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കട്ടെ, പരാതിയിൽ അന്വേഷണം നടക്കട്ടെ. അതായത് പുറത്തു വന്നിട്ടുള്ള തെളിവുകൾ അവിശ്വസനീയമെന്ന് പറയാൻ കഴിയില്ല, വിശ്വസനീയമെന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ എന്ന സാഹചര്യത്തിൽ ഈ ഒരു ഘട്ടത്തിലും രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്ന ആളുകളുടെ നിലപാടുകൾ ഏറെ അതിശയിപ്പിക്കുന്നതാണെന്ന് പറയാതെ വയ്യ. എന്തായാലും സീമാജി നായരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു പ്രതികരണം ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ.